ശരി, ഞാൻ ഓഫീസിൽ പോയിട്ട് വരാവേ, സൂക്ഷിച്ചിരിക്കണേ.
ഉം, ശരി, നോക്കി പോണേ.
കതക് പൂട്ടിയേക്കേ.
നീ എവിടെയാ ഉള്ളേ?
വേറെ എവിടെയാ, വീട്ടിൽ തന്നെ.
ഉം, എന്നാ വേഗം വീട്ടിലേക്ക് വാ.
ഹായ്.
വാ, അകത്തേക്ക് വാ.
ആ
വാ, പോവാം.
ഓരോ ദിവസം നിന്റെ ഭർത്താവ് പോയതിനു ശേഷം നിന്നെ വന്ന് കാണുന്നത് വളരെ കഷ്ടപ്പാടായിട്ടുണ്ട്.
കഷ്ടപ്പാടാന്നോ? നിനക്കെന്നെ വേണോ വേണ്ടയോ? എന്ത് വർത്താനോ ഇത്?
ഹേയ്, നീ എനിക്ക് പെർമനന്റായി വേണമെന്നേ.
സോറിയടാ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്റെ ഭർത്താവായിട്ട് ജീവിക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല?
ഹേയ്, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
പിന്നെ നീ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
ഞാൻ നിന്റെ കൂടെ എന്തുകൊണ്ട് പെർമനന്റായി ഇരുന്നൂടാ?
എന്തുവാടാ ഇത്, രാവിലെ തന്നെ പിച്ചും പേയും പറയുന്നത്? എന്റെ വീട്ടിൽ പെർമനന്റ് ആയിട്ട് എങ്ങനെ നിൽക്കാനാ? നീ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിലേക്ക് വരുന്ന കാര്യം അറിഞ്ഞാ എന്റെ ഭർത്താവ് എന്നെ കൊന്നു കളയും. അങ്ങനെയുള്ളപ്പോ എന്റെ കൂടെ പെർമനന്റ് ആയിട്ട് നിൽക്കണമെന്ന് പറഞ്ഞാ എങ്ങനെ നടക്കാനാ? എന്ത് മണ്ടത്തരോ ഇത്?
അതല്ല, നിന്റെ വീട് വളരെ വലുതല്ലേ?
അതിന് എന്താ ഇപ്പോ?
അതിനല്ല, നിന്റെ വീട്ടിൽ യൂസ് ചെയ്ത റൂം വല്ലതും ഉണ്ടെങ്കിൽ പറയേ, ഞാൻ ആ റൂമിൽ താമസിച്ചോളാം.
ഉം, നമ്മുടെ വീട്ടില് യൂസ് ചെയ്യാത്ത റൂമോ? ഏത് റൂമാ? ഉം, ഉം, ഒരു ചെറിയ റൂമുണ്ട്. പക്ഷെ നീ അവിടെ ഒളിച്ചിരുന്നാലും അദ്ദേഹം നിന്നെ കണ്ടുപിടിക്കുമല്ലോ. നീ പെട്ടുപോവും.
അറിയില്ല, എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്.
എന്താ?
ഞാനേ അതിൻ്റെ അകത്തുള്ള ബാത്റൂമിൽ ഒളിഞ്ഞേക്കാം. നിന്റെ ഭർത്താവ് പോയതിനു ശേഷം നിന്നെ വന്ന് കണ്ടോളാം. അത്രേ ഉള്ളൂ, സിമ്പിൾ.
ആ,
നീ എന്താ പറയുന്നേ? നല്ല ഐഡിയ അല്ലേ?
ഉം, ശരി, എന്റെ ഭർത്താവ് പുറത്തു പോയതിനു ശേഷം ഞാൻ നിന്നെ അറിയിക്കാം.
നിനക്കൊക്കെ അല്ലേ?
അതിനുശേഷം നീ പുറത്തേക്ക് വന്നാ മതി കേട്ടോ.
ഓക്കെ
എന്റെ ഭർത്താവിന്റെ കണ്ണിലെങ്ങാനും പെട്ടാലുണ്ടല്ലോ നമ്മളെ രണ്ടുപേരും അയാൾ കൊല്ലും.
ശരി, നീ ആദ്യം വന്നാ റൂം കാണിക്കേ.
ഉം, ശരി, വാ വാ. ഇതാണ് ആ സ്റ്റോർ റൂം. അവിടെ ഒരു ബാത്റൂമുണ്ട്, നീ അതിൻ്റെ അകത്ത് ഒളിച്ചോ.
ശരി.
ഓക്കെ, ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം, നീ സൂക്ഷിച്ചിരിക്കണേ.
ആ ശരി ഏട്ടാ.
കതക് ലോക്ക് ചെയ്തേക്കേ.
പോയെന്നാ തോന്നുന്നേ.
ഡാ, ഇതാ കഴിച്ചോ.
ആ
വേഗം കഴിച്ചിട്ട് അദ്ദേഹം വരുന്നതിന് മുമ്പ് അകത്തേക്ക് പോയി ഒളിച്ചേക്ക്.
ശരി.
ഇന്ന് ഓഫീസിൽ പുതിയതായിട്ടൊന്ന് മാനേജർ മനുഷ്യന്റെ ജീവൻ എടുക്കുക. ഏത് നേരം പണിയെടുത്തോണ്ടിരിക്കണം. ഒരു നേരം റെസ്റ്റ് ചെയ്യാൻ സമ്മതിക്കില്ല. ആ മാനേജറുടെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല. ഈ ഓഫീസിലെ ജോലി വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും ജോലി നോക്കിയാലോ എന്ന് നോക്കുക.
ജോലിന്ന് പറയുമ്പോ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുക. ചില സമയത്ത് ഈസി ആയിരിക്കും, ചില സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കോ?
ഒരു മിനിറ്റ് തന്നെ.
ഉം. എന്തു പറ്റി ഏട്ടാ?
അവിടെ സ്റ്റോർ റൂമിൽ നിന്നെന്തോ ശബ്ദം കേട്ടല്ലോ.
അവിടെ ചിലപ്പോ വല്ല എലികളും കാണുമായിരിക്കും.
ഇത്രയും നാൾ ഇവിടെ ഇല്ലാത്ത എലികളൊക്കെ ഇപ്പൊ എങ്ങനെ വന്നു?
എനിക്കെന്താ അറിയാനാ?
ആ
ശരി, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, കിടക്കാൻ നോക്ക്. നാളെ രാവിലെ ഓഫീസിലേക്ക് പോണ്ടതല്ലേ?
അതെ അതെ, അത് ശരിയാ.
രാവിലെ നേരത്തെ എഴുന്നേക്കണല്ലോ. കിടക്ക്.
എന്തൊരു ജീവിതം അത്. ഷേ, ഏറ്റവും ആരോ വരുന്നുണ്ടല്ലോ.
ഇതെന്താ ഈ റൂമിൽ നിന്ന് ഇത്രയധികം ശബ്ദം കേട്ടോണ്ടിരുന്നത്?
ആ എല്ലാം എൻ്റെ തലയിലെഴുത്ത്. ഒരു പെണ്ണിന് വേണ്ടി വന്ന് ഇവിടെ കുടുങ്ങിക്കിടക്കപ്പോ ആരെപ്പോഴാ വരുന്ന പേടിച്ചോണ്ട് മര്യാദയ്ക്ക് കഴിക്കാതെ ഉള്ള സ്വസ്ഥതയും പോയി. ഇതന്നെ എൻ്റെ വീടാണെങ്കിലേ സമയത്തിന് ഭക്ഷണം, ടി വി, അത് ഇതെന്ന് എല്ലാം ഉണ്ടായേനെ. ഇവിടെ ഒരു ടി വിക്ക് വഴിയില്ല, വെള്ളമടിക്കാൻ വഴിയില്ല. ഈ റൂം കാണുമ്പോൾ തന്നെ ജയിൽ പോലെയുണ്ട്. ഇതിൽ ഇവനാണെങ്കിലോ ഇടയ്ക്കിടയ്ക്ക് കയറി വന്ന്. ഇതിവിടെ എങ്ങനെയാ വന്നേ? ആ, മറന്നു വെച്ചിട്ട് പോയിട്ടുണ്ടാവും. ശരി, നമുക്കെടുത്ത് കഴിച്ചേക്കാം. അടിപൊളി.
ആ പണി തീർന്നു. ഇന്ന് രാത്രി മുഴുവൻ നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാം.
നിങ്ങൾ എന്തായി പറയുന്നത്?
നമ്മുടെ വീട്ടിൽ എലിശല്യം ഉണ്ടായിരുന്നില്ലേ?
ഉം.
കുറച്ച് എലിവിഷം വാങ്ങിച്ചിട്ടൊന്ന് വാഴപ്പഴത്തിനകത്താക്കിയിട്ട് ഞാൻ സ്റ്റോർ റൂമിൽ വെച്ചു.
ആ,
ഇതോടെ വീട്ടിലുള്ള എലിയുടെയൊക്കെ പണി കഴിഞ്ഞു.
എന്റെ ഈശ്വരാ!
ഇവളെന്തിനാ ടെൻഷൻ ആവുന്നേ? ആ.
ആ.